പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ മീനങ്ങാടി മെയിൻ റോഡിൽ നിന്നും ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ, നമ്മളിതാ മെയിൻ റോഡിൽ നിന്ന് ഈ ടാർ റോഡിലേക്ക് വന്നിട്ട് ഇവിടുന്ന് ഒരു ഇരുപത് മീറ്റർ ദൂരത്തിൽ ഒരു കൊച്ചു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നാലര സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂം, ഒരു അടുക്കള, വലിയൊരു ഹാള്, അപ്പം അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ആയിട്ട് ഈ മുന്നിലേക്ക് ഷീറ്റൊക്കെ ഇട്ടിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പം മുറ്റൊക്കെ നല്ല രീതിയിൽ ഷീറ്റൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന് ആവശ്യപ്പെടുന്ന വില വെറും പതിനൊന്ന് ലക്ഷം രൂപയാണ്. അപ്പം താല്പര്യമുള്ളവർ വിളിക്കുക. വയനാട്ടിലൊക്കെ വരുമ്പോൾ ഒരു കൊച്ചു വീട് താമസിക്കാൻ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ ബഡ്ജറ്റിലൊരു വീട്, എല്ലാ പേപ്പേഴ്സൊക്കെ ക്ലിയറാണ്, വെള്ളത്തിന് വാട്ടർ അതോറിറ്റി കണക്ഷനാണ്, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, കറണ്ട്, വെള്ളം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. അപ്പം ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതാണ്. രണ്ട് യൂട്യൂബ് ചാനലുണ്ട് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായി, ദേവരാജ് വയനാട് എന്ന ചാനലും ദേവരാജ് അമ്പലവയൽ എന്ന ചാനലും. അതിൽ ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഏകദേശം മൂവായിരത്തിൽ കൂടുതൽ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വീഡിയോകൾ അതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് താല്പര്യമുള്ള വീഡിയോ സെലക്ട് ചെയ്തിട്ട് അതിനെപ്പറ്റി വിവരങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് മറ്റും അഥവാ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഓക്കെ, എൻ്റെ ചാനൽ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ ഒരു കൊച്ചു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. വെറും പതിനൊന്ന് ലക്ഷം രൂപ, വളരെ സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.